ഇത് വിടില്ല, ഇത് ടേക്കാണ്. അവരെ ചവിട്ടുള്ളൂ, ഇവരായിട്ട് മറ്റേ പിടിക്കില്ലെന്ന്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ പതിനാല് കായിക താരങ്ങൾ ഒരു പുറത്ത്. കാറൽമണ്ണയുടെ കാലാൾ പടയണികളായി പടക്കളം തേടി എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങളത് കെ വി സി കാറൽമണ്ണ. മറുപുറത്ത് പ്രതിഭയല്ല തങ്ങൾ പ്രതിഭാസങ്ങളെ എഴുതിച്ചേർത്ത് ഈ കളിക്കളത്തിലേക്ക് കടന്നു പോന്ന പോരാളികളായി തന്നെ പ്രതിഭ പ്രളയക്കാട്. എറണാകുളം പാലക്കാട് ജില്ലകൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിലേക്ക് പടക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കാലം കൈകൂപ്പിയ കരുത്തുറ്റ വീരനായകന്മാരെ പോലെ പിറന്ന മണ്ണിന്റെ ശൗര്യവും വളർന്ന മണ്ണിന്റെ വീര്യവും നെഞ്ചോട് ചേർത്ത് മത്സര വീര്യത്തിന്റെ യുദ്ധഭൂമികളിൽ ഓരോ മണൽത്തരികളെയും കിടിലം കൊള്ളിക്കാൻ ആവേശത്തിന്റെ പോരാട്ടങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി തന്നെ ഇന്ദ്രിയങ്ങൾ അഞ്ചും അങ്ങനെ തുറന്നു പിടിച്ച് ഒരു നാടിന്റെ പടനായകന്മാരായി കടന്നെത്തിയ കളിക്കൂട്ടുകാരായി രണ്ട് ടീമുകൾ. ആകാശത്തിലെ സൂര്യന് താഴെ എന്തിനേയും വെല്ലുവിളിച്ച് ഗാണ്ഡീവം കുലച്ചു നിൽക്കുന്ന അർജുനനെയും മാതൃകാ പുരുഷോത്തമനായ ശ്രീരാമനെയും പോലെ പകരം വയ്ക്കാൻ മറ്റാരുമില്ലാത്ത ആര്യാവൃത്തത്തിന്റെ അവസാന വാക്കായി വെള്ളാരങ്കലിന്റെ ശോഭയിൽ വെണ്ണക്കൽ ശില്പം പോലെ മനുഷ്യ മനസ്സുകളുടെ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് വലതുകാൽ വെച്ച് കയറുന്ന കളിക്കൂട്ടുകാരായി അരീക്കരയുടെ പടക്കളം അത് അരക്കിട്ടുറപ്പിക്കാൻ ഉറച്ച് കടന്നെത്തിയ രണ്ട് ടീമുകൾ.
ജെനി പിടിക്കണ പിടുത്തം നോക്കി, ജെനി ജെനി
പതിനാല് പടക്കുറുപ്പന്മാർ. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ചേ പ്രിയമുള്ളവരെ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ അംഗബലം കൊണ്ട് അംഗം ജയിക്കാൻ അങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന കൗരവ പടയ്ക്കെതിരെ അടിപതറാതെ പടപൊരുതിയ പഞ്ചപാണ്ഡവരെ പോലെ ഈ പടക്കളത്തിലേക്ക് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പാലക്കാടിന്റെ ചാമ്പ്യൻ പടയാളികളത് കെ വി സി കാറൽമണ്ണ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് പ്രതിഭ പ്രതിഭാ പ്രളയക്കാട്. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി സെന്റർ കോർട്ടിലെ പത്തടിയിലേക്ക് എതിരാളികളെ വലിച്ചടിപ്പിച്ച് കടന്നു പോകാൻ ഉറച്ച് കളിക്കളം വീണ്ടും ആവേശത്തിന് വഴിമാറ്റുന്ന പോരാട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ചു തന്നെ സ്വീകരിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുന്ന രണ്ട് ടീമുകൾ. തർക്കമില്ലാത്ത താരമൂല്യം കൊണ്ട് കാലം കൽപ്പിച്ച കരുത്തുറ്റ നിയോഗം കൊണ്ടും അധർമ്മത്തിന്റെ കിങ്കരക്കോട്ടകളെ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് ആയിരങ്ങൾ അണിനിരക്കുന്ന ആഘോഷത്തിന്റെ വേദികളെയെല്ലാം ആണത്തത്തിന്റെ രണഭേരി കൊണ്ട് അടക്കി ഭരിച്ച് അമരകിരീടം ചൂടിയ ചരിത്രവുമായി തന്നെ കാലനിയോഗത്തിന്റെ രാജവീതികളെ അടക്കി ഭരിക്കാൻ അരീക്കരയുടെ പടക്കളത്തിലേക്ക് അടവുനയ തന്ത്രങ്ങളും പയറ്റിത്തെളിഞ്ഞ് കടന്നു വന്ന താരപ്പകിട്ടിൽ തലയെടുപ്പോടെ തീച്ചുളയിൽ തീർത്ത കാൽപാദങ്ങളുമായി കമ്പക്കളരിയിൽ നിന്ന് കനക കിരീടം അത് വെട്ടിപ്പിടിച്ചെടുത്ത താര തമ്പുരാക്കന്മാർ കച്ച മുറുക്കി കാഞ്ചി വലിക്കാൻ അണിയറയിൽ കരുതി വച്ച അസ്ത്രശസ്ത്ര വിദ്യകളെല്ലാം തേച്ചു മിനുക്കി എടുത്ത് അങ്കക്കളരിയിലേക്ക് അണമുറിയാതെ ആവേശവുമായി എത്തിച്ചേർന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച്.
ഞാൻ പറഞ്ഞു മൂന്നിനും നാലിനും ഇടയിൽ അവിടെ നിൽക്കും പരിപാടി. അത് അവൻ വലിക്കും വലിക്കും. അവന്റെ ശൈലി അങ്ങനെയാണ്. അവന് തീർന്നാണ് പടം കിട്ടുള്ളൂ. ഇനി അവൻ പിടിക്കും. അതിന്റെ അടുത്ത് അവന്റെ അടുത്ത കുത്തിൽ പടം കയറും. എടാ, അവന്റെ സ്ഥിരം വലി അങ്ങനെയാണ്, അങ്ങനെയാണ് അവൻ. അതും കാര്യാക്കണ്ട. അടുത്തവനെ എടുക്കും അവര്. അടുത്ത അവന്റെ അടുത്ത കുത്തിലെ പടം എടുക്കും അവര്. അവൻ അങ്ങനെയാണ് എപ്പോഴും, അവൻ അങ്ങനെയാണ്.
അരീക്കരയുടെ കളിയാട്ട ഭൂമികയിൽ തട്ടിയും മുട്ടിയും കടന്നുകൂടാൻ അല്ല മറിച്ചൊരു തട്ട് തകർപ്പൻ പോരാട്ടത്തിന് തട്ടക്കം തേടി കടന്നു വന്നവരുടെ കളിയാട്ടം എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്ത എതിരാളിയുടെ പോരാട്ട വീര്യത്തിന്റെ കുന്ത മുനയടിച്ച് കാത്തു നിൽക്കുന്നവരുടെ പോരാട്ടത്തിലേക്ക് കൂർത്തുമൂർത്ത കുന്ത മുനകളുമായി എതിരാളികളുടെ തന്ത്രങ്ങൾക്ക് ഞൊടിയിടയിൽ മറുതന്ത്രം മെനഞ്ഞെടുത്ത ഒരു വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച്.
അത് കുഴപ്പമില്ല.
കൈയടിച്ചത് സ്വീകരിച്ച പ്രിയമുള്ളവരെ, പറയുമറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പേര് കേട്ട വള്ളുവ കോനാതിരിയുടെ സാമന്ത രാജ്യത്ത് ഇരു കരങ്ങളെയും കുളിരണിയിച്ച് തട്ടിമുട്ടി ഒഴുകുന്ന ജീവവാഹിനി ഭാരതപ്പുഴയുടെ കരയിൽ നിന്ന് കെ വി സി.